ഞാനും അമ്മയും കൂടിയേ നിങ്ങളൊക്കെ കണ്ടിട്ടുള്ള സംഭവം, എന്നാലും അത് പറിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് കണ്ടോ അമ്മേ, ഇതിന്റെ പേരെന്നാ അമ്മേ? ചിരിയാണോ ഇതിന്റെ പേര്? ഇതിന്റെ പേരെന്നാ പറ.
എനിക്കിതിന്റെ പേര് അറിയത്തില്ലെന്നുള്ളതാ സത്യം. പിന്നെ എന്ത് പറയണ്ടേ?
ഉം അപ്പൊ എന്നാന്ന് ഇതിന് ശരിക്കും നമ്മളിവിടെ പറയുന്നത്? ഒന്നുമില്ല, പറയുന്നത് എരിവും പുളിയുള്ള സാധനം.
ഒന്നുമില്ല. എരിവും പുളിയുള്ള പഴം. ഇനി എല്ലാം ഉണ്ട്.
എരിവും പുളി
ഒരു കമർപ്പുണ്ട്, ചെറിയൊരു എരിവുണ്ട്, പുളിയുണ്ട്, ചെറിയൊരു മധുരമുണ്ട്, അതൊക്കെ ഉണ്ട് ഇതിന്.
ഉം നവരസങ്ങളടങ്ങിയ പഴം.
ആ പഴം, അതെ. ഇതിന്റെ പേരെനിക്കറിയില്ല.
പക്ഷെ ഇത് ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ആ വീഡിയോ ഇട്ട സമയത്ത് ഇതിന്റെ പേരെല്ലാരും പറഞ്ഞു സുറിനാം ചെറി എന്നാ. കണ്ടോ, നല്ല ഭംഗിയാ കാണാനല്ലേ മേ?
ആ അതെ അതെ.
ഇതിന്റെ പച്ചയും എന്താ ഇത് ഇച്ചിരി പഴുത്തത്.
ഉം.
പച്ച കണ്ട അരുനെല്ലിക്ക പോലെ ഉണ്ടല്ലേ മേ?
അതെ
ഇത് പച്ച.
അതെ.
ഇതൊന്നും ഇങ്ങനെ തിന്നിയല്ല കേട്ടോ, ഇങ്ങനെ പറമ്പിലുള്ള സാധനമാണ് ഇത്. അപ്പൊ ഇഷ്ടമുള്ളവരൊക്കെ കാണും. ഇത് കണ്ടോ, നല്ല രസമല്ലേ ഇത് നിൽക്കുന്ന കാണാൻ വേണ്ടി. ഇതുണ്ടോ പഴം? അമ്മയ്ക്ക് വേണോ അമ്മ? എന്നാ അമ്മ തിന്ന് കാണിച്ചേ. അമ്മ അച്ചാറിടും ഈ സാധനമൊക്കെ. അമ്മയ്ക്ക് ഒരു പണിയില്ല, ഇതൊക്കെ അച്ചാറിട അമ്മയുടെ പണി.
പുളിയുണ്ട്, ചെറിയ ഒരു മധുരം,
ഉം ഉം ഒരു കാന്താരിയുടെ ചപ്പിന്റെ ചോവ അല്ലേ?
ഒരു കമർപ്പ്, അങ്ങനത്തെയൊക്കെ ഒരു രസം.
ഒരു കുരു അതിൻ്റെ ഉള്ളില്, ഒറ്റ കുരു അല്ലേ അമ്മേ?
അതെ, ഒറ്റക്കുരു ദേ ഇത്
ഇത് ഇത് കണ്ടോ കണ്ടോ, അങ്ങനെ ഒരു കുരു.
ഒരു കുരു.
ഉം ഇതിന്റെ അരി വീണ് അപ്പുറത്ത് നമുക്ക് വേറെ കിളുത്ത് നിൽപ്പുണ്ട്, കിളുക്കും.
ഈ കുരു വീണ ഇത് കിളുക്കും. നല്ലതാ, നല്ലോണം പഴുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു നല്ല ഒരു മധുരമൊക്കെ ഉണ്ട്.
ആ ഒരു മധുരം. അപ്പൊ അപ്പൊ പറിച്ചിങ്ങനെ ഓരോന്നിങ്ങനെ തിന്നാം.
പിന്നെ
പല രുചിയല്ലേ, എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെടണം എന്നുമില്ല, ചിലവർക്ക് ചിലത് ഇഷ്ടപ്പെടാം.
പക്ഷെ ഇതിവിടെ നട്ടു വളർത്തിയതാ,
ഇത് നട്ടു വളർത്തി, ഇതിന്റെ അരി വീണ് കണ്ടോ അപ്പുറത്തൊന്ന് കിളുത്ത്.
അത് കിളിർത്തത്, ഇത് നട്ടു വളർത്തിയത്, അത് കിളിർത്തത്, അങ്ങനെ.
ആ ഇത് നട്ടു വളർത്തിയത്, ഇത് വെട്ടിക്കളഞ്ഞതാ ഫുള്ള്.
എന്നിട്ട് വെട്ടിക്കളഞ്ഞു മുഴുവനും.
ആ
എന്നിട്ട് വീണ്ടും അത് കിളുത്തിങ്ങനെ വന്നേക്കുവാ.
ആയി ആയി വരുവാ. എല്ലായിടത്തും അങ്ങനെ ആവണമെന്നില്ല അല്ലേ? നമ്മുടെ കാലാവസ്ഥയ്ക്ക് ചിലപ്പോ അങ്ങനെ ആവുന്നതായിരിക്കും ഇവിടുത്തെ.
മുഴുവൻ കൊത്തിക്കളഞ്ഞതാ. ഇത് പൊട്ടിക്കളഞ്ഞു.
മുഴുവൻ ആ മുഴുവൻ വെട്ടിക്കളഞ്ഞ. ഇത് ഞാനും തിന്നാൻ പോവാമേ.
ഇത് ഇവിടെ മുഴുവനും ചുറ്റി ഇങ്ങനെ വല്ലാതെ ഇതാകുന്നെന്നും പറഞ്ഞു.
ഉം ഇതെന്റെ കുരു വീണ് നിർത്ത തയ്യാട്ടോ തൊട്ടിപ്പുറത്ത്. കണ്ടോ, ഒരു രസമല്ലേ അമ്മ ഇതൊക്കെ തിന്നാൻ വേണ്ടി.
അതെ,
ഉം എനിക്കിഷ്ടം ഇതോ.
കൊള്ളാം. നല്ലപോലെ എടുത്താൽ പിള്ളേരൊക്കെ തിന്നും.
പിള്ളേർ ആ ചെറിയ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവം ഇതല്ല.
പിള്ളേർക്ക് ഇഷ്ടമാണ്.
സ്കൂളിലൊക്കെ കൊണ്ടുപോകുമ്പോൾ പിള്ളേർ പറിച്ചുകൊണ്ട് പോകുന്ന കാണാം, പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി. അമ്മേ, നമ്മുടെ ഒരു കാന്താരി മുളക് കയറിപ്പോയ പോക്കുണ്ടോ? ദേ ആ ഇത് നോക്കിയാ സപ്പോട്ടയുടെ മണ്ടയിലെത്തി.
അത് അല്ല അങ്ങനെ പോയിട്ടല്ലേ
ആ ആ അതിന്റെ ചുവട് അവിടെ അങ്ങ് മണ്ടയിലെത്തി. അപ്പൊ ഇതാണ് സുറിനാം ചെറി. ഞങ്ങളുടെ ശരിക്കുള്ള ഞങ്ങളുടെ ഭാഷ പറഞ്ഞ എരിവും പുളിയും ഒക്കെ ഉള്ളൊരു സാധനം.
ഒക്കെ ഉള്ളൊരു ഫ്രൂട്ട്സ്.